കഴക്കൂട്ടത്തെ ഹോസ്റ്റലിൽ അതിക്രമിച്ചു കയറി ടെക്നോ പാർക്ക് ജീവനക്കാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതിയായ തമിഴ്നാട് സ്വദേശി എത്തിയത് മോഷണത്തിന് എന്ന് പറയുമ്പോഴും അതിനപ്പുറത്തേക്കുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന കാര്യത്തിലും പോലീസ് അന്വേഷണം നടത്തുകയാണ്. ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രതി മോഷണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് യുവതിയെ പീഡിപ്പിച്ചതെന്ന് പോലീസ് പറയുന്നു. മധുര സ്വദേശിയായ ലോറി ഡ്രൈവറെയാണ് ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയുടെ പേര് വിവരങ്ങൾ പുറത്തുവിടാൻ സാധിച്ചിട്ടില്ല. ഹോസ്റ്റലുകളിൽ സുരക്ഷ വർദ്ധിപ്പിക്കുമെന്നും kazhakootam കേന്ദ്രീകരിച്ച് പട്രോളിംഗ് നടത്തുന്നുണ്ടെന്നും പോലീസ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ ഹോസ്റ്റലുകളിലും കൃത്യമായ രജിസ്റ്റർ വേണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. അക്രമത്തിനിരയായ യുവതിക്ക് തിരിച്ചറിയൽ പരേഡ് നടത്തിയ ശേഷമാകും പ്രതിയുടെ കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താൻ സാധിക്കുക. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ പിടികൂടിയത്. വെള്ളിയാഴ്ച പുലർച്ചെ ഹോസ്റ്റൽ മുറിയിൽ ഉറങ്ങിക്കിടക്കുമ്പോഴായിരുന്നു യുവതി പീഡനത്തിന് ഇരയായത്. പെൺകുട്ടി ബഹളം വച്ചപ്പോൾ പ്രതി ഓടി രക്ഷപ്പെടുകയായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പ്രതിയെ കണ്ടെത്തിയത്. ശാസ്ത്രീയ തെളിവ് ശേഖരണമാണ് നിർണായകമായത്. പതിനേഴിന് പുലർച്ചെയാണ് പരാതി ലഭിച്ചതെന്നും ശനിയാഴ്ച തന്നെ പ്രതിയിലേക്ക് എത്തുന്ന വിവരങ്ങൾ ലഭിച്ചുവെന്നും D C P T Farash പറഞ്ഞു. പ്രതി കുറ്റസമ്മതം നടത്തിയതായും തമിഴ്നാട്ടിലെ മധുരയിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തതെന്നും ഡി സി പി പറഞ്ഞു. ലോറി ഡ്രൈവറായ പ്രതി ജോലിയുടെ ഭാഗമായിട്ടായിരുന്നു തിരുവനന്തപുരത്ത് എത്തിയതെന്നാണ് ഡി സി പി ഫറാഷ് പറഞ്ഞത്. മധുരയിൽ സാഹസികമായിട്ടാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. വലിയ ചെറുത്തുനിൽപ്പ് നടത്തി ഇയാൾ വാഹനം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് ഒടുവിൽ പ്രതിയിലേക്ക് എത്തിയത്. രണ്ടു ദിവസം മുൻപാണ് I T ജീവനക്കാരിയായ യുവതിയെ ഹോസ്റ്റൽ മുറിയിൽ അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചത്. ഉറക്കത്തിലായിരുന്ന യുവതിയെ ഇയാൾ ആക്രമിക്കുകയായിരുന്നു. സമീപത്തെ ഏതാനും വീടുകളിൽ കയറി മോഷണം നടത്തിയ ശേഷമാണ് താൻ യുവതി കിടന്നുറങ്ങുകയായിരുന്ന ഹോസ്റ്റലിൽ എത്തിയതെന്ന് ഇയാൾ മൊഴി നൽകിയത്. പൂർണ്ണമായി അടയ്ക്കാത്ത ഹോസ്റ്റലിന്റെ വാതിൽ തള്ളി തുറന്ന് അകത്തുകടന്ന് യുവതിയുടെ വായ പൊത്തി കഴുത്തുഞെരിച്ച് ഭീഷണിപ്പെടുത്തിയ ശേഷം പീഡിപ്പിക്കുകയായിരുന്നു. നിലവിളിച്ചാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഹോസ്റ്റലിൽ C C T V camera ഇല്ലാത്തതിനാൽ ആദ്യഘട്ടത്തിൽ പ്രതിയെപ്പറ്റി സൂചനയൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. തുടർന്ന് പ്രത്യേക സംഘം രൂപവൽക്കരിച്ചായിരുന്നു അന്വേഷണം. kazhakootam അസിസ്റ്റന്റ് കമ്മീഷണർ പി അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ kazhakootam, തുമ്പ, പേരൂർക്കട സ്റ്റേഷനുകളിലെ ഇൻസ്പെക്ടർമാരും സിറ്റി ഡാൻസാഫ് സംഘവും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. സംഭവത്തിന് ശേഷം ട്രക്കിൽ നാട്ടിലേക്ക് പോവുകയായിരുന്നു പ്രതി. കേരളത്തിൽ ട്രിപ്പ് വരുന്ന ദിവസങ്ങളിൽ ഇയാൾ പതിവായി മോഷണം നടത്താറുണ്ടെന്ന് പോലീസ് പറയുകയും ചെയ്തു. തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെയാണ് സാഹസികമായി പ്രതിയെ പിടികൂടിയത്.